Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ മുതൽ ഉച്ച വരെയുള്ള ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. രാവിലത്തെ ഉച്ചക്കലത്തെ ഇറങ്ങുന്ന ചെറിയൊരു കുഞ്ഞു വീഡിയോ. വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോയെക്കുറിച്ച് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് വീഡിയോക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. രാവിലെ ഉണ്ടാക്കിയിരിക്കുന്നത് ദോശയാണ്. ഇവിടെ മക്കൾക്കൊക്കെ അതേപോലെ കനല്ലാണ്ട് മൊരിഞ്ഞ ദോശയാണ് കേട്ടോ ഇഷ്ടം.
ഷംല വന്നിട്ട് പോയി അവിടെ.
തിങ്കളാഴ്ചയാണ് പോവാൻ നിന്നത്. പക്ഷെ കാലിൽ ആക്സിഡന്റ്.
അതങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ അതിലേക്ക് ഉണ്ടാക്കിയിരിക്കുന്ന ചമ്മന്തിയാണ് മുളക് ചമ്മന്തി. അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇന്ന് ഇറച്ചി മീനോ വേറെയുള്ളതൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഉള്ളത് വെച്ചിട്ട് ഒരു ഒപ്പിക്കൽസ് പരിപാടിയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് കൂർക്കണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലപോലെ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഒരു ചട്ടിയിലിട്ടിട്ടുണ്ട്. മൺചട്ടിയിലിട്ട് കുറച്ച് ഉപ്പിട്ട് നമ്മളതിൽ വെള്ളം ഒഴിച്ചിട്ട് നീ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും. കൂർക്ക് കൂർക്കൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കണ തന്നെ ആയിരിക്കും, പക്ഷേ അറിയാത്തവരുണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നത്. അറിയാത്ത എത്രയോ പേരുണ്ട് കേട്ടോ. കൂർക്ക നേരാക്കണത് ഉപ്പേരി വെക്കണതൊക്കെ ഒന്ന് വീഡിയോ ഇടാൻ വേണ്ടി പറഞ്ഞിട്ട് കുറേ ആയിക്കണം. ഒരു റിക്വസ്റ്റഡ് വീഡിയോ കൂടിയാണിത്. അപ്പോൾ എനിക്കത് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ കൂർക്കൊക്കെ വേവിച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടിയിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. മൺചട്ടി അടുപ്പിൽ വെച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലാണ്. നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കൂടുതലൊന്നും ഒഴിച്ചിട്ടില്ല. കൂടുതൽ എണ്ണ ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാനതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കടുകിട്ട് നല്ലപോലെ പൊട്ടിയതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ചെറിയ ഉള്ളി ഇട്ട് നല്ലപോലെ ഇടികല്ലിലിട്ട് ചതച്ചതാണ്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് വറ്റൽ മുളകും ഞാൻ ഇടികല്ലിലിട്ട് ചതച്ചാണ്. ഞാനതിലേക്ക് പച്ചമുളക് ഇടുന്നില്ല കേട്ടോ. പച്ചമുളക് ഇടുന്നതിനെക്കാട്ടി നമ്മൾ മുളകിട്ട് ഇതേപോലെ തൂമിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കൂർക്കപ്പേരി ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഇത് ഇന്നലെ വെച്ച രസത്തിൻ്റെ ബാക്കിയാണ് കേട്ടോ. മീൻ കിട്ടും വിചാരിച്ചിട്ട് ഇന്ന് മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇനിയിപ്പോൾ വൈകുന്നേരത്തെ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. രസത്തിൻ്റെ റെസിപ്പി ഞാനത് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളിട്ട ഉള്ളിയും മുളകും ഒക്കെ നല്ലപോലെ വഴന്ന് ചുവപ്പ് കളറായിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും കരിഞ്ഞു പോകരുത്, നല്ലൊരു മണം വരും. കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്ക് കറിവേപ്പില ഇടാം കേട്ടോ. അതിൻ്റെ അകത്ത് കറിവേപ്പില ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ടിട്ടില്ല. എന്നിട്ട് നമ്മൾ ഒക്കെ നല്ലപോലെ വഴന്നതിന് ശേഷം അതിൽ കൂർക്ക പൊട്ടിയിട്ട് ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതേപോലെ ഒന്നും ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക.
ഇനി ഇത് നല്ലപോലെ ഇളക്കണം കേട്ടോ. നല്ലപോലെ ഇളക്കിയിട്ട് നമ്മളതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കൂർക്ക വേവിച്ച സമയത്ത്. ആ വെള്ളം ഇനി ഇതിൽ ഇതിൽ കടന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കുക. നിങ്ങൾ അടുപ്പിലാണ് വെക്കണതെന്നുണ്ടെങ്കിൽ കനലിലിട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. മൂടി വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം.
കുറച്ച് ഇഡ്ഡലി ഉണ്ട് അവിടെ, അത്
അപ്പോൾ അതതിൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ മൂന്ന് ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു, അതും പൊരിച്ച് കൂർക്കപ്പേരും ഇന്നലത്തെ രസം അച്ചാറും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ പാടെ കൂട്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും പാടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ കേട്ടോ.
പപ്പടം കുറേ നേരമായി വെക്കണം, അടുപ്പത്ത്.
എല്ലാവരും പാടെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, എല്ലാവരും പാടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ നമ്മൾ പെരുന്നാളിൻ്റെ മറ്റുള്ള കുറേ ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യുക കേട്ടോ.